Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡിവൈൻ എന്താണ്, യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്? ഇവിടെ പവർ എന്നാണ് കിട്ടിയിരിക്കുന്നത്. You instinctively know what is right for you. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ അറിയാം എന്താണ് നിങ്ങൾക്ക് ശരി എന്നുള്ളത്. And you have the power to say no. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കണ്ടാലും അതിനോട് നോ എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. Or to walk away at any time. ഏത് റിലേഷൻഷിപ്പിൽ നിന്നാണെങ്കിലും ഏത് സമയത്തും നടന്നു പോകാൻ, അത് വേണ്ട എന്ന് വെച്ച് പോകാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ പരോക്ഷമായിട്ട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഏതൊരു റിലേഷൻഷിപ്പിലും കടിച്ചു തൂങ്ങിക്കിടക്കരുത്. നിങ്ങൾക്കവിടെ സ്ഥാനമുണ്ടെങ്കിൽ മാത്രം അവിടെ നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക. നോ എന്ന് പറയേണ്ട കാര്യങ്ങൾക്ക് നോ എന്ന് തന്നെ പറയുക. ഇവിടെ imagine all unwanted thoughts dissolving into light. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരാവശ്യമില്ലാത്ത ചിന്തകളെ നിങ്ങൾ ലൈറ്റിലേക്ക് കൊണ്ടുവരിക. Creating a room for new opportunities. നിങ്ങൾ അൺവാണ്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഉപകാരവുമില്ലാത്ത ചിന്തകളെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുക. അതിനുശേഷം പുതിയ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ഓവർ തിങ്കിങ് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്നുള്ള ആ കാര്യങ്ങളെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. അതാണ് ഡിവൈൻ ഇപ്പം നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതൊരിക്കലും നിങ്ങൾക്ക് ഗുണകരമാവില്ല. When you pass from this world, ഈ ഒരു ലോകത്ത് നിന്ന് നിങ്ങൾ വിട്ടുപോകുമ്പോൾ you take nothing with you. നിങ്ങളുടെ കൂടെ ഒന്നും നിങ്ങൾ കൊണ്ടുപോകുന്നില്ല. ബട്ട് your soul, പക്ഷേ നിങ്ങളുടെ സോള് ആൻഡ് the memories, ആ സോളിന് കുറേ ഓർമ്മകളുണ്ട്. You have shared with those you love. നിങ്ങൾ സ്നേഹത്തോടെ മറ്റുള്ളവരോട് പെരുമാറിയിട്ടുള്ള ആ ഓർമ്മകൾ, മറ്റുള്ളവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഓർമ്മകൾ മാത്രമേ നിങ്ങൾ കൊണ്ടുപോകുന്നുള്ളൂ. അതുമാത്രമേ നിങ്ങളിവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സ്നേഹം പകർന്നു കൊടുക്കുക. ഈ ഒരു വ്യക്തിക്കും സ്നേഹം പകർന്നു കൊടുക്കുക. അവർ നിങ്ങളോട് സ്നേഹിക്കുന്നില്ല അല്ലെങ്കിൽ സ്നേഹം തരുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് അവരെ സ്നേഹിക്കുക. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കൂടെ നിർത്താൻ പറ്റാത്ത ഒരു എനർജിയാണ് ആ ഒരു പേഴ്സൻ്റേതെങ്കിൽ, ഒരുപാട് നെഗറ്റിവിറ്റി, ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ മാറ്റി നിർത്തുക. പക്ഷേ അവരെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുക, അവരെ വെറുക്കാതിരിക്കുക. ഇവിടെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ രണ്ടുപേരും എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല, അവർക്കതിന് സാധ്യമാണ്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് എന്നവർ വിചാരിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അൺകണ്ടീഷണലായിട്ട് നിങ്ങളെ അവർ സ്നേഹിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ സദാസമയവും നിങ്ങളെ അവർ ഓർക്കുന്നുണ്ട്. ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റ്, മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് ഒരു മെസ്സേജ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവിടെ പരസ്പരം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം അത്. നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ അവർ നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ സ്റ്റാറിനെ പോലെ കരുതിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇമോഷണലിയും അവർ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് സഹായങ്ങൾ അവർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. മെൻ്റലി, ഫിസിക്കലി ഒക്കെ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് സ്ട്രോങ് ആയി കൊണ്ടുപോകണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പക്ഷേ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കുമോ ഫ്യൂച്ചറിൽ എന്നൊരു സ്വാർത്ഥതയും അവർക്കുണ്ട്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ അവർക്ക് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ ഫ്യൂച്ചറിൽ, അങ്ങനൊരു ഭയം കൂടി ഇവർക്കുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ് എന്നുള്ളത് ബോട്ടം ഓഫ് ഡെക്ക് കാണിക്കുന്നുണ്ട്. എന്നാലും വളരെയധികം സ്പിരിച്വൽ സ്ട്രെങ്ത് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതായത് ഡിവൈൻ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പാണ്. രണ്ടുപേരും സോൾ കോൺട്രാക്റ്റുള്ള രണ്ടാൾക്കാരാണ്. ഒരുപക്ഷെ സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം അങ്ങനെ ആയിരിക്കാനുള്ള ഒരു സിറ്റുവേഷനും കൂടി ഇവിടെയുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരുടെ പ്രോബ്ലം എന്ന് പറയുന്നത് അവർക്ക് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ്. അതായത് എന്ത് ചെയ്യണം, ഇവരെ സ്വീകരിക്കുമ്പോൾ, നിങ്ങളെ സ്വീകരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എന്നാൽ സ്വീകരിക്കാതിരിക്കാനും പറ്റുന്നില്ല, ഇനിയിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകളുണ്ട്. തല പൊട്ടിപ്പോകുന്നത് പോലെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവർ നേരിടുന്നുണ്ട്. അതാണ് ഇവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്നാൽ നിങ്ങൾ വിട്ടുകളയാനും പറ്റില്ല. വളരെയധികം ഹാർട്ട് ടേക്ക്, ഹൃദയവേദനയോടുകൂടിയാണ് നിങ്ങൾ വിട്ടുകളയുന്നു എന്നുള്ള കാര്യം ഇവർ ഓർക്കുന്നത്. അവർക്കതിന് പറ്റില്ല. എപ്പോഴും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു സമാധാനം എന്ന് പറയുന്നത്. ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഇവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ ആ ഒരു സിറ്റുവേഷൻ അതിനൊട്ടും അനുകൂലമല്ലാത്ത സ്ഥിതിയാണുള്ളത്. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആയിട്ടും എഗെയിൻസ്റ്റ് ആയിട്ടും നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ഇവർക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ വിട്ടിട്ട് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കില്ല. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കാം, പാരൻസ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം. അതുകൊണ്ട് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ വളരെയധികം അവർ ബുദ്ധിമുട്ട് അവർ നേരിടുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകില്ല എന്നുള്ള ഒരു ചിന്ത ഇവർക്ക് ഉണ്ടായിരിക്കാം. എപ്പോഴും നിങ്ങൾ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും, ഇവരെ സപ്പോർട്ട് ചെയ്തുണ്ടായിരിക്കും, അങ്ങനെയുള്ളൊരു ചിന്ത ഇവർക്കുണ്ട്. അല്ലെങ്കിൽ അതാണ് അവരുടെ ധൈര്യം എന്ന് പറയുന്നത്. പെട്ടെന്നൊരു ആക്ഷനിലേക്ക് വരാത്തതൊക്കെയും ഈ ഒരു ചിന്ത കൊണ്ടാണ്. നിങ്ങൾ ഒരിക്കലും അവർ വിട്ടു പോകില്ല എന്നുള്ള ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇൻറ്റ്യൂഷൻ അവരിലുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് ഇപ്പോൾ എഫേർട്ട് എടുക്കണ്ട, ഈ ഒരു റിലേഷൻഷിപ്പ് ഇതുപോലൊക്കെ തന്നെ അങ്ങ് പോട്ടെ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. യെസ്, ഇവിടെ നിങ്ങളെ വീണ്ടും വന്ന് പ്രപ്പോസ് ചെയ്യാനും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാം എന്നൊക്കെ പറയാനുമുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ട്രാവലിംഗ്, ഡേറ്റിംഗ്, ചിലപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടാവാം, ഡേറ്റ് ചെയ്തിട്ടുണ്ടാവാം, അതൊക്കെ ഇവർ ഓർക്കുന്നുണ്ട്. അല്ലെങ്കിൽ വീണ്ടും ട്രാവൽ ചെയ്യാനും ഡേറ്റ് ചെയ്യാനും ഇവർ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയുകയാണ്. ഇവർ നിങ്ങളെ കാണാൻ അവർക്ക് ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ അവർ യഥാർത്ഥത്തിൽ നിങ്ങളെ കാണാനായിട്ട് വളരെയധികം കൊതിക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ഡ്രീം കാണുന്നുണ്ടായിരിക്കാം. ഇവിടെ ഫൊർഗീവ്നെസ്, യെസ്, അവർ ചെയ്ത തെറ്റുകൾക്ക് അവരോട് ക്ഷമ കൊടുക്കൂ, അവരോട് ക്ഷമിക്കൂ എന്നിവർ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് അറിയാം അവർ ചെയ്തത് തെറ്റായി പോയി എന്നുള്ളത്, അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവരോട് ക്ഷമിക്കൂ എന്നവർ പറയുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒന്നാകേണ്ടതായിരുന്നു എന്നുള്ളത്, ഒരു പക്ഷേ നേരത്തെ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ ഒരു വിവാഹത്തിലേക്ക് വരാൻ പറ്റുന്ന അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് എത്തിയേക്കാവുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം ഇത്. ചില പേരെങ്കിലും വളരെയധികം ലേറ്റായിട്ടായിരിക്കാം ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുള്ളത്. ഇവിടെ മേക്ക് the effort, അവർ യഥാർത്ഥത്തിൽ എഫേർട്ട് എടുക്കാനായിട്ട് ഇപ്പോൾ തയ്യാറല്ല. കാരണം അവർക്ക് എഫേർട്ട് എടുക്കാതെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും സാധ്യമല്ല. അവർ എഫേർട്ട് എടുക്കാൻ തയ്യാറുമല്ല. അതാണ് പ്രശ്നം. അതുപോലെ തന്നെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പൊക്കെ ഇവർ നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഇതൊരു ട്വിൻ ഫ്ലെയിം റെക്കഗ്നൈസേഷനാണ്. അതായത് ട്വിൻ ഫ്ലെയിം ആണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. ചിലപ്പോൾ സംശയം ഉണ്ടായിരിക്കാം കാണുന്ന ആൾക്കാർക്ക്, ഇതൊരു ട്വിൻ ഫ്ലെയിം ആണോ സോൾമേറ്റ് ആണോ. നിങ്ങൾ ഇവരുടെ ട്വിൻ ഫ്ലെയിം ആണ്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ആ ഒരു വ്യക്തിയും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമില്ലാത്തതും മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളതുമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ആ ഒരു വ്യക്തിയും ഉപേക്ഷിക്കാൻ തയ്യാറാകണം, നിങ്ങളും ഉപേക്ഷിക്കാൻ തയ്യാറാകണം. അനാവശ്യമായ വാശികൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ ഒളിച്ചു വെക്കുന്ന, ഹിഡൻ കുറേ കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ട്, അതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായാൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. സത്യസന്ധമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഏതൊരു റിലേഷൻഷിപ്പിലും വേണ്ടത്. കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്നു, കുറേ കാര്യങ്ങൾ പറയുന്നു, അതൊന്നും ചെയ്യരുത്. അത് ഈ ഒരു വ്യക്തിക്കുള്ള മെസ്സേജാണ്. യെസ്, ഇവിടെ പരസ്പരം അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പരസ്പരം മനസ്സിലായിട്ടില്ല രണ്ടുപേർക്കും. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നിങ്ങളോട് ഒളിച്ചു വെക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്, നിങ്ങൾ അറിയേണ്ടതുണ്ട് ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത്. ഒരുപക്ഷെ ചെറുപ്പത്തിലെ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, ആ ഒരു മുറിവുകൾ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ your twin flame is near, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങൾക്കരികിൽ തന്നെയുണ്ട്. ഡിവൈൻ ഉറപ്പ് തരികയാണ്. ഡിവൈൻ ടൈമിങ്ങിൽ ഡിവൈൻ പറയുന്ന ആ ഒരു സമയം ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഈ ഒരു റിലേഷൻഷിപ്പിനെയും ഈ ഒരു വ്യക്തിയെയും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യെസ്, ഇവിടെ സെപ്പറേഷൻ, ഇവിടെ ഇപ്പം നിങ്ങൾ സെപ്പറേഷനിലായിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം. അതായത് അത് ഡിവൈൻ തന്നിട്ടുള്ള ഒരു സെപ്പറേഷനാണ്. പക്ഷേ ഉടനെ തന്നെ നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളത്. ഇവിടെ ആ ഒരു പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ലെറ്റർ എന്ന് പറയുന്നത് കെ ആണ്. എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, S, N, M A V G D. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, Chennai, Kannur, Idukki, out of state, Kozhikode. അപ്പോൾ ഇത് നിങ്ങളുടെ പ്ലേസ് ആവാം, വ്യക്തിയുടെ പ്ലേസ് ആവാം, പഠിച്ചിട്ടുള്ളതോ ജോലി ചെയ്യുന്നതോ ഒക്കെ ആയിട്ടുള്ള പ്ലേസസ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് 10 എന്നൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്, 2 എന്നൊരു ഡേറ്റ്, 3 എന്നൊരു ഡേറ്റ്, 25 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 15, 50, 333, 555, 444, 999. ഏഞ്ചൽ നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 29, 30, 19, 49, 44, 8 എന്നൊരു നമ്പർ, 111, ലിബ്ര, റെഡ് കളർ നിങ്ങൾക്ക് വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. Wearing nose pin, sister, white uniform, brother, blue butterfly, angel, family, dark complexion. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്? Is wait, കാത്തിരിക്കുക എന്നുള്ളതാണ് മെസ്സേജ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഉടനെ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ ഒരു വ്യക്തി എന്തുകൊണ്ട് നിങ്ങളിൽ നിന്നും കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്നു, എന്തുകൊണ്ട് കള്ളം പറയുന്നു, ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ഷമിക്കുകയും ചെയ്യണം. ആ വ്യക്തി തന്നെ നിങ്ങളോട് പറയുന്നുണ്ട് എന്നോട് ഫൊർഗീവ് ചെയ്യൂ എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലായതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് ചെറുപ്പത്തിലെ ഏറ്റ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒരുപക്ഷെ നിങ്ങളായിരിക്കാം നൽകേണ്ടത്. ഒരുപക്ഷെ അതായിരിക്കാം നിങ്ങളുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.